ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം അറവ് മാലിന്യം ഉപേക്ഷിച്ചത്. ഇത് കയ്പമംഗലം കാഞ്ഞിരപ്പറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സ്ഥലം. മുന്നിൽ കാണുന്ന റോഡ് നേരെ പോകുന്നത് കയ്പമംഗലം ഗ്രാമലക്ഷ്മി ജംഗ്ഷനിലേക്കാണ്.
പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ Creations എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കയ്പമംഗലം ബോർഡ് പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിൻ്റെ വശങ്ങളിലാണ്. അതായത് ഈ കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി ഇവിടെ ഒരു സംഭവം നടന്നു. മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഈ കഴിഞ്ഞ ഓർഡിനൻസ് ഇറക്കിയതിൽ തന്നെ വലിയ ശിക്ഷയും പിഴയുമൊക്കെ ഈടാക്കുന്നുണ്ട്. എന്നിട്ടും ഈ മാലിന്യം പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള കുറവും വന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഗ്രാമലക്ഷ്മി ജംഗ്ഷനടുത്തുള്ള ഈ പറമ്പിൽ നടന്നിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരായ കുറച്ച് ആളുകളാണ് ഈ ഒരു സംഭവം കണ്ടതും അതിനെ തടസ്സപ്പെടുത്തിയതും. അവർക്ക് ആദ്യമായി തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്തരം അവസ്ഥകൾ, ഇത്തരം പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ, എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ചോദിക്കാം. അവരാണ് ഇത് കണ്ടെത്തിയതും ഇതിന് തടസ്സം ആയിട്ടുള്ളതും. നമുക്കവരോട് ചോദിക്കാം. ആദ്യമായി നമുക്ക് ഇവർക്കൊരു കയ്യടി കൊടുക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്നത് നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കേണ്ടതുണ്ട്. എന്താണ് പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അരുൺ.
അരുൺ. പിന്നെ ആരൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്?
ഞാൻ ഉണ്ടായിരുന്നു, ബാബുചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവരെ പിടിച്ചതിന് ശേഷം ഇവരെ വിളിച്ച് നാട്ടി മറ്റുള്ള ഐറ്റം അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വിളിച്ച് കൂട്ടി ഇങ്ങോട്ട് എസ് ഐനെ വിളിച്ച് സംസാരിച്ചു. അവിടുന്ന് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചു. എസ് I വന്നു. എസ് I വന്ന് കണ്ടിട്ട് അവരെ ഓണറോട് വരാൻ പറഞ്ഞു. വേറെ വണ്ടി കൊണ്ടുവന്ന് മാലിന്യം പുറത്ത് വേറെ വീണ്ടും കൊണ്ടുപോകാന്ന് പറഞ്ഞു. വേറെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാനുള്ള ഇതിൽ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെ കൊണ്ടുപോയി പോണ നേരത്ത് എസ് I പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഒരു ഫൈൻ ഈടാക്കിയിട്ട് ഇതാക്കാം എന്ന് വെച്ചാൽ അത്രയും സ്മെല്ലായിരുന്നു. അപ്പോൾ വണ്ടി എന്തെങ്കിലും അവിടെ ഇടാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു. പക്ഷേ ഇന്നലെ ഞാൻ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോയപ്പോൾ സ്റ്റേഷനിൽ വണ്ടി വിട്ടിട്ടില്ല. സ്റ്റേഷനിൽ വണ്ടി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് അവിടെ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹസർ എഴുതാനായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പം വർക്കിൻ്റെ കാര്യങ്ങളും കാരണം കൊണ്ട് എത്താൻ പറ്റില്ല, ഇപ്പം ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. അതിനുശേഷം ഇപ്പം നാളെ എന്തായാലും നടക്കൂല, അപ്പോൾ നാളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ആരെങ്കിലും ഏർപ്പാട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബലി കിട്ടുന്നിട്ട് വന്നിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ സ്മെല്ലടിച്ച് വണ്ടി പോണ് കണ്ടപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പൊ നോക്കിയപ്പോൾ ഒരു
ഈ സംഭവം എങ്ങനെയാണ് നടന്നതെന്നുള്ളതൊന്ന് വിശദീകരിക്കും. ഏത് ഭാഗത്താണ് ഇത് നടന്നിട്ടുള്ളത്?
സംഭവം നടന്നതെന്ന് പറയാൻ ഇവിടെ ഇതിന്റെ ഉള്ളിലാണ് ഇട്ടത്. അതായത് ഞങ്ങൾ അവിടെ കടല ഉമ്മർത്തി ഞങ്ങൾ ഇരിക്കായിരുന്നു. ഇരിക്കുന്നതിന് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ വണ്ടി പോയപ്പോൾ ഭയങ്കര സ്മെല്ലായപ്പോ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാണ്. ആ നോക്കിയ എൻ്റെ ഇടയിലാണ് ഈ ഒരു കവർ പോണുണ്ട്. കവർ പോയപ്പോൾ തന്നെ ഞാൻ ബാബുച്ചേട്ടനോട് പറഞ്ഞു വേസ്റ്റ് ഇട്ടുണ്ട് വാ കയറാൻ പറഞ്ഞിട്ട് വണ്ടി അപ്പം തന്നെ വളച്ച് ഇവിടുന്ന് ഒരു 100-150 മീറ്റർ ഉള്ളൂ. അതിനുള്ളിലായിട്ട് ഞങ്ങൾ അവിടെ ഇട്ടും ഞങ്ങൾ അവരെ പിടിച്ച്. അപ്പൊ ഇതിന് ഫോട്ടോ എടുത്ത് അവരെ ഫോട്ടോ എടുത്ത് വണ്ടിയിൽ ഫോട്ടോ എടുത്ത് നേരെ അവർ അതിലൊരു ബംഗാളി ചെക്കനുണ്ടായിരുന്നു. ബംഗാളി ചെക്കനെ കൊണ്ടുവന്ന് അവരപ്പോഴേക്കും വണ്ടി കൊണ്ട് പിന്നിൽ കൂടെ വന്നു. അവരെ കൊണ്ടുവന്ന് സാധനം എടുത്ത് നോക്കിയപ്പോൾ ഹോട്ടലിൻ്റെ വേസ്റ്റ് അത് മാധ്യമങ്ങളൊക്കെ മറ്റേ ഇതിലൊക്കെ വന്നതാണ്. ഇവിടെ ഗ്രൂപ്പിലും കാര്യങ്ങളെല്ലാത്തിലും അവർ വിട്ടിട്ടുണ്ടായിരുന്നു. മെമ്പർക്ക് അയച്ചു കൊടുത്തിട്ട് അത് വിട്ടിട്ടുണ്ടായിരുന്നു. SIക്കും വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. അങ്ങനെ അപ്പോഴേക്കും SIനെ വിളിച്ച് SI വന്ന് അവരെ നേരെ ആ വണ്ടിയോടുകൂടി അവരെ കൊണ്ടുപോയി. അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ.
ഇവിടെയാണോ ഇത് മാലിന്യം ഇട്ടിരുന്നത്?
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ കൂടെ പോയപ്പോ നേരെ ഈ തെങ്ങിന്റെ ഇതിന്റെ ഇടയിലായിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് ഇത്ര ദൂരം ഒരു 150 മീറ്റർ പോയി തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ പട്ടി വലിച്ച് കീറി തുടങ്ങി.
ഇതിന്റെ മുകളിൽ കൂടെ എറിഞ്ഞിട്ട്
അവൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് ഈ സാധനം എടുത്തത്. ആ എടുത്തു കൊണ്ടുവരുന്ന ഫോട്ടോ ഇവിടെ ഇട്ട് കാട്ടാൻ കൂട്ടി പിടിച്ചിട്ട് ഈ വണ്ടിയിൽ കിട്ടുന്ന ഫോട്ടോ ഒക്കെ നമ്മളിലുണ്ട്. ആ നേരത്തെ 8 കാലത്തിന് ഈ പറയുന്നത് കാലത്ത് 8:12 അവരെ ഉടച്ചിട്ട് പിടിച്ചത്. അതായത് ഇപ്പൊ 8:05 ശേഷം ഇവർ ഈ സാധനം തള്ളിയത്. അത്രയും കാലത്ത് ഈ വഴിക്ക് ഇടാന്നുണ്ടെങ്കിൽ പിന്നെ ഈ രാത്രി പോകുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടണത്? ഈ ഉള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ബാക്കിയുള്ള നേതാക്കന്മാരും ബാക്കിയുള്ളവരും എല്ലാവരും കൂടി കണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് എന്താ വെച്ചാൽ അതിൻ്റെതായ നടപടി ഉണ്ടാക്കണം. അന്നിപ്പോ ഇവിടെ ഈ വീട്ടിലെ ചേട്ടൻ വന്ന് നിന്നിരുന്നു. അപ്പൊ SI പറഞ്ഞു ഈ സഹകരിക്കൂലേ, ഈ ക്യാമറ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാകാൻ. ആ ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. ആൾക്ക് SIക്ക് അറിയില്ല. SI പറയുന്നുണ്ടായിരുന്നു ക്യാമറ ഒരെണ്ണം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരെണ്ണം ഇങ്ങോട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇത് കുറയൂലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആള് എന്താണ് തീരുമാനിക്കുന്നത് നമുക്കറിയില്ല. ഇത് ഇവിടെ തന്നെയല്ലേ, അവിടെ ഇതിൻ്റെ അപ്പുറത്തൊരു 100 മീറ്റർ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് ഇതാ വീടിന്റെ തൊട്ടപ്പുറത്ത് പാടം പോലെയാണ്, ഒരു കലുങ്ക് പാടാണ്. അത് അവിടെ ഫുള്ള് വേസ്റ്റാണ്, ഫുള്ള് വേസ്റ്റാണ് ഇടുന്നത്.
അവിടെയും ക്യാമറ അങ്ങനെയുള്ള സജ്ജീകരണം ഒന്നുമില്ല.
പച്ചക്കറി ആയാലും ഇല്ല, അവിടെ ഇല്ല. പച്ചക്കറിയുടെ വേസ്റ്റ് ആയാലും മീനിന്റെ വേസ്റ്റ് ആയാലും ഈ ഇറച്ചിയുടെ സാധനങ്ങൾ ഈ പറഞ്ഞ ഈ ഇവരെന്ന് പറയുമ്പോൾ കുറച്ചാളായിട്ട് ഇങ്ങനെ വണ്ടിയിലെ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ കൊപ്രയുടെ റോഡ് സഞ്ചാരയോഗ്യമല്ല, അപ്പൊ അതിന്റെ പേരിലാണ് പോണത്. അപ്പൊ ഇതുപോലെ ഇട്ട് പോകുന്നുണ്ട്. ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാൽ 2 ദിവസമായിട്ടുള്ള ആൾ കയറിയിട്ട് ഇത് അതിന് മുന്നേ വേറെ ആയിരുന്നു ഡ്രൈവർ, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല എന്നൊക്കെ ആള് പറഞ്ഞു. ആൾ കണ്ടില്ല എന്ന് പറയാൻ തോന്നണം. എന്താ വെച്ചാൽ ഫ്രണ്ടിലിരുന്നിട്ട് ഇവര് മൂന്നാളിരിക്കുന്ന അതിൻ്റെ ഇടയിൽ ഈ ആള് എറിയനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം ഇത്ര വലിയൊരു കിറ്റാണ്, ചെറിയ കവറല്ല, ഇതന്നെ കണ്ടറിയാലോ നമുക്ക് എന്താണെന്നുള്ളത്.
ചെറിയ കവറൊന്നുമില്ല.
ആ, അവരിട്ട് പോയി.
അവരിട്ട് പോയി. അതിന്റെ പിന്നെ ഇവര് കണ്ടില്ല, ഞങ്ങൾ അവിടെ ഇരുന്ന് പക്ഷെ ഞങ്ങൾ കണ്ടെന്നുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. അത് ഞങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ വണ്ടി എടുത്ത് പോയി ഇങ്ങോട്ട് അവർക്ക് വട്ടത്ത് പിടിച്ചിട്ട് ഊരിയത്. പക്ഷേ ഇപ്പൊ ഈ വടക്കേ റോട്ടിൽ കൂടെ പോണ ഫുള്ള് ബസ് ഇതിലാണ് പോണത്. അപ്പൊ അവിടെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാഫിക്കിന് പ്രശ്നമാവും. അപ്പൊ അത് കാരണം കൊണ്ട് കയറ്റിടാൻ പറഞ്ഞു. കയറ്റിടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കയറ്റിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിലേച്ചേണ്ട ഇതിക്ക് കയറ്റിടാൻ പറ്റുള്ളൂ. അവിടെ കയറ്റിട്ടതിൽ ഇതിൽ നിന്ന് ബ്ലഡ് പോകുന്നുണ്ട്, അപ്പൊ അവിടെ വീണാ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരാളെ മൊബൈൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു മൊബൈൽ തന്നില്ല. എന്നാ പറഞ്ഞു ഒരാളോട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങാൻ പറഞ്ഞപ്പോൾ എൻ്റെ വണ്ടി കയറാൻ പോയി. ഞാൻ പറഞ്ഞു വണ്ടി ഒന്നും കയറണ്ട, നടക്ക് നീ, നടന്നു കണ്ടിട്ട് ആ സാധനം എടുത്തിട്ട് എന്താണെന്നുള്ളത് കാണട്ടെ, ഇതെന്തിൻ്റെ വണ്ടി എന്ന് ചോദിച്ചാൽ പറഞ്ഞു എല്ലിൻ്റെ വണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇങ്ങോട്ട് നടന്നു വന്ന് അവൻ്റെ പിന്നിൽ കൂടെ ഞങ്ങൾ പതുക്കെ വന്ന് നേരെ വന്നിങ്ങോട്ട് എൻ്റെ വണ്ടി കൂടെ വെച്ച് ഇവർ വന്ന് ഇവരെ വണ്ടി അങ്ങോട്ട് കയറ്റിടിച്ച് അപ്പം തന്നെ സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പോൾ SIനോട് ഞാൻ പറയുകയും ചെയ്തു, ചാവി ഞാൻ ഊരുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് ചാവി ഊരി അവരായിരുന്നു. എന്നിട്ട് അവരവിടെ വണ്ടി ഇട്ടിരിക്കുകയായിരുന്നു, ഇല്ലെങ്കിൽ അവർ വണ്ടി എടുത്ത് പോകും. അത് കാരണം കൊണ്ട് അപ്പോൾ തന്നെ മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പറും അവിടെ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ അപ്പോഴേക്കും SI വന്ന് SI നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നീക്കി ഇതാക്കിയിട്ടുണ്ട്. വണ്ടി ഇപ്പോഴും പോയിട്ടില്ല, വണ്ടി ഇപ്പോഴും സ്റ്റേഷനിലുണ്ട്. ഇന്നലെ ഉണ്ട്. ഇന്നലെ രാവിലെ ഒരു 8:30 8:45 നേരത്തെ ഞാൻ അതിലെ പാസ് ചെയ്തപ്പോൾ അവിടെ വണ്ടി എടുക്കുന്നുണ്ട്, വണ്ടിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നിപ്പോൾ മഹസർ എഴുതാനായിട്ട് ഈ പോലീസുകാരൻ വരാമെന്ന് പറഞ്ഞു. ആൾ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി നാളെ കാലത്ത് ഉണ്ടാവുമെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് പണിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എന്തായാലും നിൽക്കാൻ പറ്റൂല, പണി കളഞ്ഞ് നിൽക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ പേരിൽ നാളെ ആരെങ്കിലും ഇവിടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നമ്പർ കാര്യങ്ങൾ ആരെങ്കിലും വെച്ചാൽ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ആരെങ്കിലും ഇവിടെ ഒഴിവുള്ള പിള്ളേരായിരുന്നു വെച്ചാൽ അവരെ നമ്പർ അയച്ചു കൊടുക്കണം. അങ്ങനെ ഇതിപ്പോൾ സ്ഥിരമാണ്. ഇവിടെ ഇതിലെ പോകാൻ പറ്റില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ തന്നെയല്ലേ, ഇവിടെ നിന്ന് അവിടെ കാണണം. ഈ വളവും ഇവിടെ ഒക്കെ നിറച്ച് നായ്ക്കളുണ്ട്. ഈ വേസ്റ്റ് കൊണ്ട് നിർമ്പി ഈ നായ്ക്കളും കാര്യങ്ങളും.
ഇവിടെ മാത്രമല്ലല്ലേ വേസ്റ്റ് ഇടണ?
പിന്നെ ഇവിടെ മാത്രല്ല, അവിടെ അപ്പുറത്ത് അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ ആ ഭാഗത്തൊക്കെ കാണണം. എന്തായിരുന്നു അറിയാം, ഈ ചാക്ക് കണക്കിനോട് കൊണ്ട് നാട്ടിടുന്നത് സ്ഥിരമായിട്ടിടുന്നുണ്ട്.
അപ്പൊ സ്ഥിരമായിട്ട് വേസ്റ്റ് ഇടുന്ന ഒരു റോഡായി മാറി
സ്ഥിരമായിട്ടെന്ന് ഇങ്ങനെ പോകുമ്പോ സുഖമുള്ള ഓരോ അവിടെ
സ്ഥിരമായിട്ട് വേസ്റ്റ് ഇടുന്നതായ കലിങ്ങിന്റെ അവിടെ എന്തായാലും
കലിങ്ങിൽ.
ഇവിടെ എന്ന് പറയും.
അവിടെ എല്ലാ പ്രാവശ്യം ഉണ്ടാവാറുള്ളതാണ്.
ഇവിടെ ആരെങ്കിലും ആയിട്ട് പിള്ളേരും കാര്യങ്ങളായിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പൊ അതാരണം കൊണ്ട് ഇവിടെ അങ്ങനെ കാണുമല്ലോ എന്നുള്ളതിൽ ഇതാവും. അവിടെ അങ്ങനല്ല, അവിടെ ആരും ഇല്ലല്ല, ആ ലൈറ്റ് മാത്രമേ ഉള്ളൂ.
അത് പകലായിക്കാൻ വഴിയില്ല, രാത്രി ആയിക്കുള്ളൂ കൊണ്ടുവന്നിരുന്നത്.
രാത്രിയായാലും പകലായാലും ആ അങ്ങനെ ഇത്.
ശരിക്കും നിങ്ങളെപ്പോലുള്ള ഒരു അലർട്ടായിരിക്കണ കാരണം ഇവിടെ കുറച്ച്
ആ ഇവിടെ ഇപ്പൊ എന്ന് പറയാ ഇവിടെ പിള്ളേരുണ്ടാവും.
ഉണ്ടാവും.
ക്ലബുള്ള അപ്പുറത്ത്.
അപ്പൊ ഇതിലെ പോലീസുകാരെ പോകുമ്പോഴും നമ്മളെ കാണുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇത് ഈ കടലപ്പുറത്ത് നമ്മളെ ഗ്രാമജ്യോതി സാംസ്കാരിക വേദി എന്ന് പറഞ്ഞിട്ട് ക്ലബ്ബ്, അത് നമ്മളെ ക്ലബ്ബിന്. അപ്പൊ പിള്ളേരെന്തായാലും അവിടെ ക്ലബ്ബിലുണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഇതിന് അപ്പൊ നമ്മ എന്നാ അങ്ങനെ കുറച്ചേരം ഇരുന്ന് ആ ബലിക്കിട്ട് വന്നിരിക്കുന്നു, കുറച്ചേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് എങ്ങനെ പണിയില്ലല്ലോ, ഞായറാഴ്ച അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ അങ്ങനെ ഇരുന്ന് ആ ഇതിൽ ഇങ്ങനെ കണ്ട് കണ്ട് നന്നായി. ആരും എന്താ വെച്ചാൽ ഇവന്മാര് ഇതുപോലെ ഈ കിറ്റ് ഇവർക്ക് എന്ന് പറയുക, ഇവരെല്ലും തോലും എല്ലാം കൂടി കൊണ്ടുപോകണമായിരുന്നു.
ഓ,
എല്ലും തോലും സംഭവം അവർക്ക് എന്തായാലും ഉപയോഗിക്കാൻ പറ്റും. ഈ കുടൽ നമുക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ ഓരോ കിറ്റാക്കി ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും അടിയിൽ. അത് ഓരോന്നിടത്തും കാട്ടിങ്ങനെ കളയുണ്ടാവും. അങ്ങനെ ആയിക്കോളൂ സംഭവം. അതാണ് സംഭവം. ഇങ്ങനെ ഇപ്പൊ നമുക്ക് നമ്മളെ ഏരിയ, ഇപ്പൊ നമ്മളെ ഏരിയ എന്നല്ല, നമ്മ വേറൊരിടത്തായാലും നമ്മ അത് സമ്മതിക്കൊന്നുമില്ല.
നമ്മൾ പ്രതികരിക്കേണ്ടവർക്ക് നമ്മൾ പ്രതികരിക്കണം, അത് വേറെ കാര്യം.
അതാണ് വേണ്ടത്, ഇത്തരം പ്രതികരണങ്ങളാണ് വേണ്ടത്.
ആ നമ്മ അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഏരിയ അല്ലെങ്കിൽ വേറൊരു ഏരിയയിലായാലും നമ്മൾ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ നിന്നല്ല, ഇപ്പൊ ആ ഭാഗത്ത് എവിടെ ആയാലും അല്ലെങ്കിൽ ഇവിടെ നമ്മളെ ഈ കയ്പമംഗലത്തല്ല, കയ്പമംഗലം പഞ്ചായത്തല്ല, അപ്പുറത്ത് വേറൊരു പഞ്ചായത്തിലായാലും നമ്മ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ഇവിടെ പോയി നമ്മൾ പിടിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം.
അതെ, അതാണ് വേണ്ടത്.
നമ്മ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, ഇങ്ങനത്തെ ഇത്തരക്കാരാണ് വേണ്ടത് നമുക്ക്. ഈ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ അലർട്ടാവേണ്ടതുണ്ട്.
നാട്ടുകാരും സഹകരിക്കുന്നില്ല, അതാണ് പ്രശ്നം. എന്ന് വെച്ചാൽ അന്ന് തന്നെ ഇപ്പൊ ഇവിടെ ഈ പിടിച്ചിർത്തി അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാളുണ്ടായിരുന്ന ആള് പറഞ്ഞു, ഇവിടെ നാട്ടുകാർക്ക് ആളിവിടെ വന്ന് താമസിക്കുന്ന ആളാണ്, ആളോട് പറഞ്ഞു ഇവിടെ നാട്ടുകാരൊന്നും സഹകരിക്കാത്ത പോലെ ആൾക്കാർ കാരണം കൊണ്ട് ഇത് അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അലർട്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ സംഭവിക്കൂല എന്നുള്ളതിലാണ് അവരും പറയുന്നത്. വന്ന് താമസിക്കുന്ന ആൾക്കാരെ ഈ പറയുന്നത്.
അതെ അതെ.
ഞങ്ങൾ അന്ന് നിൽക്കുമ്പോ തന്നെ ആൾക്കാർ ഓരോരുത്തർ വരുമ്പോ അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ് പോരാന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി എടുത്ത് അവര് പോയി. ഞങ്ങൾ രണ്ടാളുണ്ട് പിന്നീട് വിളിച്ചതിന് ശേഷം ഇവരൊക്കെ വന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. SI വന്ന് കാര്യങ്ങളൊക്കെ ഇതാക്കി അങ്ങനെ അവരെ കുളിച്ച് മാറ്റുള്ളത്
അരുണും ബാബും കൂടിയാണ് ഇത് ചേസ് ചെയ്ത് പിടിച്ചത്.
ഞങ്ങൾ രണ്ടാളും കൂടി പിടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരൊക്കെ വിളിച്ച് വരുത്തുന്നതിൽ ആരും വേണ്ട, ഇവര് വേണ്ടേ, ആരെങ്കിലും ഉണ്ടായാലല്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ അവര് തന്നെയല്ലേ പോലീസുകാർ പറ്റി അപ്പൊ ഇത്തിരി നാലാളുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അവരെ ചേസ് ചെയ്തില്ലെങ്കിൽ അവർ പോകുമായിരുന്നു.
അതിലേ പോവും. എന്താ വെച്ചാൽ എന്തായാലും ഇപ്പൊ ഒന്നാമത് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റൂല, സഞ്ചാരയോഗം കണ്ടില്ലേ ഇപ്പൊ എന്താണെന്നുള്ളത്.
ആ അതെ, ആ സഞ്ചാര ആ അതെ.
ഇപ്പൊ അവര് സ്ലോവിലാണ് പോയത്, ഞങ്ങൾ പിന്നെ കൂടെ പോയി ഹോൺ അടിച്ചപ്പോ ഞങ്ങൾക്ക് സൈഡ് തന്നു.
അറിയില്ല, ഞങ്ങളിത് കണ്ട കാരണം മാത്രമാണ്.
ഞങ്ങൾ കണ്ടാരണം മാത്രമാണ് പിന്നെ ഇവിടെ പോയത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതാ അറിവില്ല, ഇത് നമ്മ അറിയുന്നില്ല ഈ
ആ ആ അറിയില്ല അറിയില്ല.
വിട്ടതിന് ശേഷം
അതെ അതെ,
സംഭവം എന്താന്നുള്ളത്.
മണമൊക്കെ വന്നതിന് ശേഷം നമുക്ക് അറിയുള്ളൂ. ഇതിന്
അറിയുള്ളൂ. ആ
ആ ഇപ്പൊ പട്ടി അപ്പൊ തന്നെ കടിച്ച്
ഇതാരും നിർത്തുന്നത് ശ്രദ്ധിക്കൂല.
അറിയില്ലായിരുന്നു.
പൊളിച്ച്, അപ്പൊ തന്നെ ആ വണ്ടി പോയപ്പോ തന്നെ സ്മെല്ല് പൊളിച്ച് വണ്ടി
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും പൊളിച്ച് പറ്റിയല്ലേ, പിന്നെ ഇറച്ചിയല്ലേ, പട്ടികളെന്തായാലും
പൊളിച്ച്. ആ ആ ആ
കൊടലുമാല 2-3 കൊടലുമാല കണ്ടിട്ടുണ്ടത് ഒരു പോത്തിന്റെ.
ഉം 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 ഉം.
അതാണ് സംഭവം. അതെന്ന് പറയാ ഭയങ്കര സ്മെല്ല് എന്ന് പറയാ, ആ വണ്ടിക്ക് തന്നെ സ്മെല്ല്, എന്താണ് സ്മെല്ല് എന്നറിയാം. ഇപ്പൊ സ്റ്റേഷന്റെ അവിടെ അതിലെ പോയപ്പോ ഇന്നലെ സ്മെല്ലൊന്നുമില്ല.
ആ ഉം ഉം ഉം.
എന്താ വെച്ചാൽ ചിലപ്പോ അവർ കഴിച്ചിട്ടുണ്ടാവും, കഴിച്ച് ഇതാക്കിയിട്ടായിരിക്കും സ്റ്റേഷനിൽ അവിടെ വണ്ടി പിടിച്ചിട്ടുള്ളത്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എന്തായാലും കേസാക്കിയിട്ടുണ്ടാവും.
വേറെ വണ്ടിയിലാണ് കൊണ്ടുപോയിട്ടുണ്ടാവുള്ളൂ.
അപ്പൊ SI പോയപ്പോ പറഞ്ഞത് കേസാക്കണില്ല, നമുക്ക് എന്ന് വെച്ചാൽ ഈ വണ്ടി എന്തായാലും പിടിച്ചിടാൻ പറ്റില്ല.
ഉം ഉം.
ഇപ്പൊ ഒരു പിടിച്ചു കഴിഞ്ഞാല് ടൂ വീലർ പോലും ഇപ്പൊ പാർക്ക് ചെയ്യാനായിട്ട് പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ സ്റ്റേഷന്റെ അവിടെ ഉള്ള സ്ഥല സൗകര്യം കുറവ്.
ആ ആ, അതെ അതെ. ശേഷം ഉം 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 ഉം
അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് പിടിച്ചിടാൻ പറ്റില്ല, പിന്നെ ഈ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പൊ അതിന്റെ പേരിൽ ഇവരെ നല്ലൊരു ഫൈൻ അടിച്ചിട്ട് അവരെ പറഞ്ഞയക്കും എന്നുള്ളതിലാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രി മെമ്പർ വിളിച്ചിരുന്നു.
ഉം ഉം
അവർ പറഞ്ഞു ഫൈൻ അടിച്ച് ഇതായിട്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് മെമ്പർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ രാവിലെ അതിലെ പോയപ്പോ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, വിട്ടിട്ടില്ല.
ഉം ഉം
അത് ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചായിരുന്നു, ഉണ്ടാവും ഇവിടെ ഇതൊന്ന് സ്പോട്ടൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, അവിടെ ഇപ്പൊ വന്നതാണോ എന്താണെന്ന് അറിയില്ല.
ഉം ഉം ഉം
അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ നാളേക്ക് ആരെങ്കിലും ഇവിടുന്ന് റെഡി ആയി കൊടുത്തു കഴിഞ്ഞാൽ ആള് വന്നിട്ട് മാസ്റ്റർ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ പറയുന്നു.
ഉം.
മെമ്പറോടൊന്ന് ഞാൻ രാത്രി വിളിച്ചിട്ട് ഞാൻ ചോദിച്ചിരുന്നു, എന്തായി ഇനിയിപ്പോൾ പഞ്ചായത്തിന്റെ വശത്തു നിന്നും എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാവണല്ലോ. അപ്പോൾ പറഞ്ഞത് SI-നായിട്ട് ചെന്നിട്ട് പഞ്ചായത്തിൽ ചെന്ന് സംസാരിച്ച് എന്തെന്ന് വെച്ചാൽ അവർക്ക് അവരെ വക ഏത് പഞ്ചായത്തിന്റെ വകയായിട്ടൊരു ഫൈൻ കൊടുക്കും എന്നുള്ളതിലാണ് പറഞ്ഞത്.
കൊടുക്കും.
അത് പിന്നെ ഞാൻ മെമ്പറെ വിളിച്ചിട്ടില്ല. അപ്പം മെമ്പർ ഒന്നൊന്ന് വിളിക്കണം, എന്താണ് ഡീറ്റെയിൽ എന്തായാലും അറിയണ്ടേ. അങ്ങനത്തെ ഒരു ഇതിലാണ് സംഭവങ്ങളൊക്കെ പോണത്. ഇപ്പോൾ പരമാവധി.
എന്തായാലും അഭിനന്ദനങ്ങൾ. ഈ ക്രിയാത്മകമായ ഇടപെടലാണ് ഈ ഒരു സംഭവം നടക്കാതിരുന്നതിൻ്റെ പിന്നിലുള്ളത്. Thanks.